Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമ്മുടെ ഈ ഒരു വീക്ക് ഫുള്ള് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൻ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി കോട്ട് സെറ്റ് ആണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ മാത്രമാണ് കേട്ടോ. നമ്മൾ 999 സെയിൽ ചെയ്തായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 699 മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. മീഡിയം മുതൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നമ്മൾ ഇതൊക്കെ 999 രൂപക്ക് സെയിൽ ചെയ്തായിട്ടാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ. ഒരു കോട്ടൺ മിക്സഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇവിടെ ഫ്രണ്ടിൽ ബട്ടൺ, ഇത് ഷോ ബട്ടൺ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ട് കേട്ടോ. സ്ലിറ്റുള്ള ഐറ്റം തന്നെയാണ്. 3/4 സ്ലീവ് ഉണ്ടാവും. നല്ല പ്രീമിയം കളക്ഷനാണ്. വെറും 699 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. മീഡിയം സൈസാണ്. ഇത് ഹൈനെക്ക് വരുന്നുണ്ട് കേട്ടോ. ഹൈനെക്ക് വരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. ഇതിൽ ഓപ്പൺ ഇല്ല കേട്ടോ. അപ്പോൾ ചിലത് ഓപ്പൺ ഉണ്ടാവും, ചിലത് ഓപ്പൺ ഉണ്ടാവില്ല. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ചെറിയൊരു ഇതുണ്ടോ, ഇവിടെ ഒരു കട്ട് വരുന്നത്. സൈഡ് ഓപ്പൺ അല്ല. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ് കേട്ടോ. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും വിഡ്ത്ത് വരുന്നുണ്ട്. മീഡിയം സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മീഡിയം ആണ് സൈസ്. XXL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിൽ ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാണ് ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, മിസ്സാക്കണ്ട. ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. നമ്മൾ ഓരോന്നും ഡെയിലി ഓഫർ ഇടാറുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും 3 ദിവസമാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. മീഡിയം സൈസാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. വെറുതെ മെസ്സേജ് അയച്ചിട്ട് അവൈലബിൾ ആണോ ചോദിച്ചാൽ പോരാ, ഐറ്റം നിങ്ങൾ മാറ്റി വെക്കാൻ പറയണം. എന്നാലാണ് ഇവിടെ മാറ്റി വെക്കുള്ളൂ. നിങ്ങൾ വരും എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് വരാം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. ഒരുപാട് പേര് ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ ഒരുപാട് പേര് വന്നിരുന്നു. അപ്പോഴേക്കും സ്റ്റോക്ക് തീരും. നമ്മൾ ഈ ഓൺലൈനിൽ ഒരുപാട് മെസ്സേജുകൾ വരും. നമ്മൾ വളരെ റേറ്റ് കുറവില്ലല്ലോ. ഇപ്പോൾ 199 699 ഒക്കെ നമ്മൾ ഐറ്റം കൊടുന്നിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ. അതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഷോപ്പിൽ വരുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആവും. ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ബുക്ക് ചെയ്തിട്ട് വരിക കേട്ടോ.
ആണ് ബോട്ടം. കോളർ നെക്കാണ്. വെറും 699 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിൽ ഓപ്പൺ ഇല്ല കേട്ടോ. അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട്. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് ഈ ഒരു കോഡ് സെറ്റ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റാണ് കോഡ് സെറ്റ്. എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. കോളേജ് വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അതും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. അത് വയലറ്റ് ആണ് ഷെയ്ഡ്. ചിലതിൽ ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓപ്പൺ നിർബന്ധമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. പിന്നെ അധിക കോഡ് സെറ്റിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ് നിർബന്ധമുള്ളവരാണെങ്കിൽ അതും ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചിലതിൽ പോക്കറ്റ് ഉണ്ടാവില്ല. ലാർജ് സൈസാണ് കേട്ടോ. ലാർജ് സൈസാണ്. ഇതിൻ്റെ മീഡിയം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാണിച്ചു കേട്ടോ. ലാർജ് അധികം ഞാൻ മീഡിയം സൈസ് കാണിച്ചത് തന്നെ ആവും. സ്റ്റോക്ക് clearance sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ഇല്ലെങ്കിൽ 999 ആണ്. 3 ദിവസമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. 3 ദിവസം കഴിഞ്ഞാൽ 999 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ നമ്മളിത് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു കോഡ് സെറ്റിൻ്റെ സ്റ്റോക്ക് clearance sale ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതായിട്ടാണോ ആവശ്യം അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസ് ചെയ്യും. കൂടുതൽ ആർക്കൊക്കെ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് വെച്ചാൽ അതിൻ്റെ വീഡിയോസ് ചെയ്യും കേട്ടോ. പാർട്ടി വെയർ വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഗൗണോ അല്ലെങ്കിൽ റോംബറോ ഏത് ഐറ്റമാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ ഐറ്റം വീഡിയോ ചെയ്യും കേട്ടോ. ഇത് ലാർജ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ വെറും 40 രൂപ മാത്രമാണ് കേട്ടോ. കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിലാണ് ഈ ഒരു പ്രൈസ്. കേരളത്തിൻ്റെ പുറത്താണെങ്കിൽ ചാർജ് കൂടും. നിങ്ങൾക്കിപ്പോൾ എവിടെ നിങ്ങളുടെ അടുത്ത് പോസ്റ്റ് ഓഫീസോ DTDC ഒക്കെ ഉണ്ടെങ്കിൽ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ 40 രൂപയാണ് മേടിക്കുന്നത്. പക്ഷേ നോർമലി പ്രൈസ് 80 അതുപോലെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ അതിൽ കുറച്ചും കൂടെ മാറ്റങ്ങൾ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. വെറൈറ്റി ഡിസൈനാണ്. കുറച്ചും കൂടെ കളറുണ്ട് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ലാർജ് സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് റയോണൊന്നല്ല, നല്ല മെറ്റീരിയലാണ് കേട്ടോ. വെർട്ടിക്കൻ സിൽക്ക് പറഞ്ഞാൽ ചിലർക്ക് ഇതിപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയ മെറ്റീരിയലാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് എക്സൽ ആണ് കേട്ടോ. ഇതിൻ്റെ സെയിം ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഇതിൽ സൈഡ് ഓപ്പൺ ഇല്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. എക്സൽ സൈസാണ് കേട്ടോ അത്. ഇതിൻ്റെയൊക്കെ മീഡിയം, ലാർജ്, ഇത് എക്സൽ കേട്ടോ. ഒക്കെ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടെ കാണിക്കുകയാണ്. പലാസാണ് ബോട്ടം വരുന്നത്.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, മിസ്സാക്കണ്ട. വെറും 40 രൂപ മാത്രമാണ് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു ഈ ഒരു ഐറ്റം ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേണ്ടവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. മുന്നേ മെസ്സേജ് അയച്ചിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കുക, വീണ്ടും ട്രൈ ചെയ്യാം കേട്ടോ. ഇതിലൊക്കെ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. അപ്പോൾ നിങ്ങൾ ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. സൈസ് കൈ കിട്ടിയതിന് ശേഷം എനിക്ക് സൈസ് ഇല്ല, കൊള്ളണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും കറക്റ്റ് പറയണത്. ഞാൻ ഡെയിലി ഒരു 4-5 വീഡിയോ ചെയ്യുന്നെങ്കിൽ ആ വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നുണ്ട് കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ, ഇത് മൂന്നും ചോദിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ പർച്ചേസ് ചെയ്യാവൂ എന്ന്. അപ്പോൾ ചോദിക്കാതെ പർച്ചേസ് ചെയ്യണ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരൊന്നും കൂടെ ശ്രദ്ധിക്കുക. ഇനി പർച്ചേസ് ചെയ്യുമ്പോഴെങ്കിലും ഒന്ന് നിങ്ങൾ സൈസ് ചോദിക്കുക കേട്ടോ. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കണം. സൈസ് മാത്രമല്ല കളറ്, ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. ഞാൻ വീഡിയോസിൽ പറയാറുണ്ട് കളർ മാറ്റമുണ്ട് എന്നൊക്കെ. അപ്പോൾ എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അതിപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും നിങ്ങളുടെ ഫോണാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ട് ഡ്രസ്സിൻ്റെ ഓരോ കളറൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്ന്. ഒരുപാട് ഡിഫറൻസ് വരാറില്ല. ഈ മെറൂണ് അല്ലെങ്കിൽ പീകോക്ക്, മെറൂണൊക്കെ റെഡ് ആയിട്ടാണ് വീഡിയോയിൽ കാണുക. അതുപോലെ പീകോക്ക് ഷെയ്ഡ് ആണെങ്കിൽ അത് ബ്ലൂ ആയിട്ടാണ് കാണുക, പീകോക്ക് ബ്ലൂ ആയിട്ടാണ് കാണുക, പീകോക്ക് ഗ്രീനൊക്കെ ബ്ലൂ ആയിട്ടാണ് കാണുക കേട്ടോ. അപ്പോൾ നമ്മളത് സെയിം കളറാണെന്ന് പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്യണത്, മാറ്റമുണ്ട് പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ചോദിക്കുക, എന്തെങ്കിലും മാറ്റമുണ്ടോ അല്ലെങ്കിൽ കളർ ചേഞ്ച് ഉണ്ടോ, വീഡിയോയിലുള്ള സെയിം ആണെന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഇത് XXL ആണ് സൈസ്. ഇതിൻ്റെയൊക്കെ മീഡിയം മുതൽ കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. XXL size ആണ് കേട്ടോ. അപ്പോൾ XXL നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആണ് ഐറ്റമാണ്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക. അതുപോലെ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ സൈസും കളറും മെറ്റീരിയലൊക്കെ ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവും. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ആരാണോ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ഇടുന്നത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞ് വരുമ്പോഴേക്കും അത് സ്റ്റോക്ക് ഔട്ട് ആവും. ഓക്കെ, ഇതെല്ലാം XXL ആണ് സൈസ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് അതൊക്കെ.
XXL സൈസാണ്. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. സിൽക്ക് പറയുമ്പോൾ സിൽക്കിൽ പെട്ട മെറ്റീരിയൽ അല്ല, ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. ഇതിന്റെയൊക്കെ മീഡിയം മുതലുള്ള സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോ. മീഡിയം അധികം കിട്ടാറില്ല നമുക്ക്. അപ്പോൾ മീഡിയം സൈസൊക്കെ വല്ലപ്പോഴാണ് വരാറ്. അവരൊക്കെ പർച്ചേസ് ചെയ്തോ. നമുക്ക് കോളേജ് വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും നോർമൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അതൊക്കെ കോട്ട് സെറ്റ് പറയുമ്പോൾ. അപ്പോൾ ഇന്ന് തന്നെ നമ്മളിപ്പോൾ ഒരുപാട് കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. കൂടുതൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാൻ തരുന്ന നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചാൽ ഐറ്റം കിട്ടില്ല. നമ്മളത് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് കാണുക. ഗൂഗിൾ പേ ചെയ്യാൻ തരുന്നത് ഇവിടെ ഷോപ്പിലത്തെ നമ്പർ ആവണമെന്നില്ല, അത് വേറെ നമ്പറാണ്. അപ്പോൾ ഓർഡർ എടുക്കുന്നത് നമ്മുടെ സ്റ്റാഫുകളാണ്. അപ്പോൾ ആ നമ്പറിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് ഏത് നമ്പറാണ്, അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പർ ഉണ്ടല്ലേ, ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. ഓക്കെ, ഇത് സ്ലീവ്ലെസ് ആണ്, സ്ലീവ് ഇല്ലാത്തതാണ് കേട്ടോ. ഉള്ളിൽ ചെറിയൊരു സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് 3XL സൈസൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം സൈസ് ഉള്ളതാണ്. വേണ്ടവർ പർച്ചേസ് ചെയ്തോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.